അധികം ആർഭാടങ്ങളൊന്നുമില്ല. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമ്മളൊരു സാമ്പാറാണ് ട്ടോ തയ്യാറാക്കിയത്. അപ്പോൾ സാമ്പാറും അവിയലും പിന്നെ മീൻ വറുത്തതുമാണ് കേട്ടോ ഇന്ന് നമ്മളുടെ രാത്രിത്തെ ഫുഡാണ്. അപ്പോൾ രാത്രി ഞങ്ങളൊരു കുറേ സമയം കഴിഞ്ഞാണ് നമ്മൾ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കലിന് ഞങ്ങൾ ഉണ്ടാക്കിയത് പുട്ടായിരുന്നു കേട്ടോ. പുട്ടും കുറുമക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഫുള്ളൊരു വെജിറ്റേറിയൻ ആവാമെന്ന് കരുതി. പക്ഷേ ഫുള്ള് വെജിറ്റേറിയൻ ആവാൻ പിള്ളേർക്കൊന്നും അത്ര അങ്ങ് ഇഷ്ടമല്ല. അത് കാരണം പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറും അവിയലും മീൻ വറുത്തതുമാണ്. അപ്പം ഞങ്ങളിപ്പോൾ രാത്രിത്തെ ഫുഡ് കഴിക്കുന്നത് തുടങ്ങിയാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും ഇപ്പോൾ വച്ച നല്ല ചൂടൻ ചോറാണ്. അപ്പോൾ അത് രാത്രി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഇറച്ചിയും ചിക്കനും ഒക്കെ തന്നെ കഴിക്കുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഈ സാമ്പാറും ചോറും ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതും ഒരു ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളെപ്പോഴും അങ്ങനെ ഇപ്പോൾ നോമ്പിന് പ്രത്യേകിച്ച് അങ്ങനെ ആരും അങ്ങനെ വയ്ക്കാറില്ല സാമ്പാറൊന്നും. പക്ഷേ ഞാൻ ഇന്നിപ്പോൾ എന്തായാലും സാമ്പാർ വെക്കാം. അപ്പോൾ പിന്നെ മീൻ വറുത്തതും കൂടി ഉള്ളപ്പോൾ പിന്നെ നമുക്ക് അത്ര വെജിറ്റേറിയൻ ഫീൽ ചെയ്യില്ല ഫുള്ള്. അപ്പോൾ അതേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ നേരത്തെ പുട്ടായിരുന്ന കാരണം എല്ലാവരും കുറച്ചൊക്കെ കഴിച്ചോളൂ. പുട്ടും കുറുമക്കറിയായിരുന്നു. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് പിള്ളേർക്കൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ ഇടയത്താഴം വെച്ചേക്കേണ്ട. അപ്പോൾ ഇടയത്താഴം എന്തേ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ഫ്രീസറിൽ നിന്ന് എടുത്ത് കിടക്കാൻ നേരത്തെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇടയത്താഴം പിള്ളേർക്ക് എന്തെങ്കിലും ഇങ്ങനെ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് എന്തെങ്കിലും കഴിക്കുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഉറക്കം തൂങ്ങിയായിരിക്കും വന്നിരിക്കണത്. അപ്പോൾ ഈ പാലടുപ്പത്ത് വെച്ചാണ് ബൂസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ പാല് വെച്ചേക്കണത്. അപ്പോൾ അവർക്ക് ബൂസ്റ്റും ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ പുട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുറക്കലിനുണ്ടാക്കിയ പുട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആവി കയറ്റിയതും പിന്നെ ഈ ചിക്കൻ പൊരിച്ചതും കറി ഉണ്ടെങ്കിലും പക്ഷേ വെജിറ്റേറിയൻ പിന്നെ കുറുമക്കറി ഇനിയിപ്പോൾ രാത്രി എന്തായാലും അവർ കൂട്ടാൻ പോണില്ല. അത് കാരണം ഞാൻ പിന്നെ ഒരു ഇച്ചിരി ചിക്കൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് കട്ട്ലേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി വച്ചിരുന്നതാണ്. അപ്പോൾ പിന്നെ അത് ഇപ്പോൾ അവർക്ക് പൊരിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ അതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചായക്കും വേണ്ടി വച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഉണ്ടാക്കാനും കുറച്ച് പിള്ളേർക്ക് ബൂസ്റ്റിന് വേണ്ടി വച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് ഞാൻ പുട്ട് ഇങ്ങനെ ആവി കയറ്റാൻ വേണ്ടി വച്ചേക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം എന്തായാലും ബീഫ് വാങ്ങിച്ചു. അപ്പോൾ ഇന്നലെയൊക്കെ പിന്നെ സാമ്പാറും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഇന്നെന്തായാലും ബീഫ് തന്നെ വേണമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ ബീഫും ചിക്കനും ഒക്കെ ആകുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കുറച്ചൊക്കെ മതി. പിന്നെ നോമ്പിന് ഇതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ കഴിക്കുള്ളൂ. എണ്ണയൊക്കെ കൂടാതെ തന്നെ ഞാൻ ഉണ്ടാക്കണം, അധികം വഴറ്റിയൊന്നും ചെയ്യണില്ല. അപ്പോൾ ആദ്യം തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കും ആദ്യം തന്നെ. അപ്പോൾ അതിലേക്കൊരു 3 സവാളയും കൂടി അതിലേക്കിട്ട് നന്നായി ഇളക്കിയെടുക്കും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഈ സവാള വഴറ്റിയെടുക്കുമ്പോൾ ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ നോമ്പിന് ഡെയിലി ഇത് തന്നെയല്ലേ. അപ്പോൾ നമ്മൾക്ക് മാക്സിമം എണ്ണയൊക്കെ കുറച്ച് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ജിഞ്ചർ ഗാർലിക് ചതച്ചെടുത്തിട്ടുണ്ട്, പിന്നെ ചുവന്നുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ജിഞ്ചർ ഗാർലിക് ഒരുമിച്ച് ചതച്ചെടുത്തത് ഇതിലേക്ക് ഇട്ടേക്കാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ആ മല്ലിപ്പൊടിയൊക്കെ നല്ലോണം ഇങ്ങനെ ഇതിൽ കിടന്നൊന്ന് വറുത്ത് വറുത്തെടുക്കണം. അപ്പോൾ തന്നെ നല്ലൊരു മണം വരും കേട്ടോ വറുത്തെടുക്കുമ്പോൾ തന്നെ. പിന്നെ ആ ജിഞ്ചർ ഗാർലിക്കും കൂടി അതിലേക്ക് ഇടുമ്പോൾ പുറത്ത് നല്ല മണമായിരിക്കും. പിന്നെ ഇതേ പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടിയും ചതച്ചത് അതും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫിനൊക്കെ എപ്പോഴും ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിലാണ് അതിന് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റുമൊക്കെ വരുന്നത്. എന്നിട്ട് കുറച്ച് കല്ലുപ്പും കൂടി അതിലേക്കിട്ട് പിന്നെ ബീഫും അതിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ നന്നായി അതിലേക്ക് ആ ബീഫിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ അധികം നെയ്യൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യൊക്കെ ഉള്ളൂ. പിന്നെ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ നമ്മൾ ആ ജാറ് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ പത്തിരിയാണ് അപ്പോൾ ഇന്നുള്ളത്. അപ്പോൾ പത്തിരിക്ക് കുറച്ച് ഗ്രേവിയൊക്കെ വേണമല്ലോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ബീഫ് നന്നായി വരട്ടി ഇങ്ങനെ ഇളക്കി ഇളക്കി നന്നായി എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ ബീഫ് ചൂടായിട്ടുണ്ടാകും. അപ്പോൾ അതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു വലിയൊരു തക്കാളിയും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അമ്മുവും ഞാനും കൂടിയാണ് കേട്ടോ ഇന്ന് പത്തിരി ഉണ്ടാക്കണത്. അപ്പോൾ അമ്മു പറഞ്ഞു, അമ്മു പത്തിരി തയ്യാറാക്കാം, ചുട്ട് പരുത്തിയൊക്കെ എടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കട്ട്ലേറ്റിൻ്റെ മാവൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടാ പെട്ടെന്ന്. അപ്പോൾ ഇന്ന് അപ്പോൾ ഞാനെന്നാ ചെയ്യാമെന്ന് കരുതിയിട്ട് അമ്മു പരുത്തേം ചുടലും കൂടി ആകുമ്പോൾ അമ്മുവിന് പെട്ടെന്ന് എളുപ്പമാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കട്ട്ലേറ്റിൻ്റെ മാവ് റെഡിയാക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തേ പത്തിരി ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുകയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മാവൊക്കെ റെഡിയാക്കിയപ്പോൾ അമ്മു കണ്ട പിന്നെ ഷേപ്പൊക്കെ ചെയ്ത് റൊട്ടിപ്പൊടിയിലൊക്കെ മുക്കി ഇതുപോലെ തന്നത്. അപ്പോൾ അതാ ഇനിയിപ്പോൾ രണ്ട് ഇതാക്കി ഇടാനില്ല. അപ്പോൾ ഇത്രയും കട്ട്ലേറ്റിനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതെല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പ്രാവശ്യമായിട്ട് ഇട്ട് പൊരിച്ച് കോരി എടുക്കാം കേട്ടോ.
അങ്ങനെ ദാ ബാങ്ക് വിളിക്കണ സമയമായിട്ടുണ്ട്. നമ്മളിപ്പോൾ അതേ നോമ്പ് തുറക്കാനായിട്ടിരിക്കേണ്ട. അപ്പോൾ തണ്ണിമത്തനുണ്ട്, പിന്നെ കട്ട്ലേറ്റ്, പിന്നെ വേറെ മുന്തിരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കഴുകി പിന്നെ എടുത്തില്ല കേട്ടോ. അപ്പോൾ നോമ്പ് ബാങ്ക് വിളിച്ചപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ജ്യൂസും നാരങ്ങ വെള്ളവും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മ മാത്രമേ ഉള്ളൂ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. പിന്നെ താ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നേക്കേണ്ട. അപ്പോൾ നമ്മളിനിയിപ്പോൾ പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ പത്തിരി പാലിൽ മുക്കിയൊക്കെ നിസ്കരിക്കാൻ പോണതിന് മുൻപ് തന്നെ പാലിൽ മുക്കിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഇതിപ്പോൾ രാത്രിത്തെ കേട്ടോ. അപ്പോൾ എന്തായാലും ബീഫുണ്ട്. അപ്പോൾ ഞാൻ ഒരു പരിപ്പ് കറിയും തയ്യാറാക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് കരുതിയിന്ന്. അപ്പോൾ നെയ്ച്ചോറ് പിന്നെ നമ്മൾ നേരത്തെ കറി ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ ആ കറി ഒന്ന് നെയ്ച്ചോറിന് വേണ്ടി നമ്മൾ കുറുകിയ രൂപത്തിലാവണമല്ലോ, ഒരു റോസ്റ്റ് പോലെയാക്കണം. അപ്പോൾ ഞാൻ 2-3 സൈസൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ നോമ്പ് തുറക്കലിന് കഴിച്ചതിൻ്റെ ബാക്കി ബീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് സവാള ഒന്ന് അരിഞ്ഞ് ചേർത്ത് വഴറ്റുണ്ട്. അപ്പോൾ വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് സോട്ട് ചെയ്തെടുത്ത് നമ്മൾ ആ ബീഫ് കറി അതിലേക്ക് ഒഴിച്ച് നമ്മളൊന്ന് പറ്റിച്ചെടുത്തിട്ടാ, നല്ലോണം പറ്റിച്ചെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ നെയ്ച്ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. അങ്ങനെ അതാ ഇനിയിപ്പോൾ നമ്മൾ നോമ്പ് തുറക്കൽ ആ സമയമൊക്കെ കഴിഞ്ഞ് ഒരു 11:30 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പം നെയ്ച്ചോറായ കാരണം പിന്നെ പിള്ളേർ ഭയങ്കര ഹാപ്പിയിൽ വന്നിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും നോമ്പായത് കാരണം നമുക്ക് അധികം അങ്ങ് കഴിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ആകെ ഇത്രയും നെയ്ച്ചോറ് തന്നെയാണ് ഉണ്ടാക്കിയുള്ളൂ. എന്നിട്ടും ഒരുപാട് തന്നെ ബാക്കിയായിരുന്നു ചോറൊക്കെ. അപ്പോൾ പിള്ളേരെയൊക്കെ വിളിച്ചിട്ട് അവർ വന്നില്ല കേട്ടോ കഴിക്കാനായിട്ട്. അവർ പിന്നെ പഠിക്കാനൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കാമെന്ന് കരുതി ഞാൻ ചോറെടുത്തതേ കഴിക്കേണ്ട. അപ്പോൾ നെയ്ച്ചോറും നല്ല പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തൈരിലുണ്ടാക്കിയ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി ഞാൻ ഒരുപാട് വിശേഷങ്ങളും എൻ്റെ നോമ്പുതുറ വിഭവങ്ങളും ഇതൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വരാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനിനി അടുത്ത വീഡിയോയിലൂടെ വരാട്ടോ. ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഞങ്ങളുടെ സാധാ നാടൻ നോമ്പുതുറ വിഭവങ്ങളൊക്കെ ആയിട്ട്.